Hi friends, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു വെറൈറ്റി സ്നാക്കുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള, തക്കാളി, മല്ലിയില, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇത്രയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ബൗള് നിറച്ച് ഞാൻ ഗോതമ്പ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ചെറുജീരകം, പിന്നെ പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചെറുജീരകം ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഈ സമയം ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം കേട്ടോ. സവാള ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം ഹൈയിലും മീഡിയത്തിലും വെച്ചിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, മല്ലിയില, പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളില്ലേ, അതെല്ലാം കൂടി ഒന്നിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റ് അളവിനിടാൻ വേണ്ടിയിട്ട് നോക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാവിൻ്റെ ചുവ ചോദിക്കും. അതുകൊണ്ട് തക്കാളിയുടെയും ഉള്ളിയുടെയും അളവിനനുസരിച്ചിട്ട് തന്നെ പൊടിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം നമ്മുടെ മിക്സ് ഞാൻ ദേ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്ന് ചൂട് ആ മൊത്തം ആറി പോകരുത്. ഒരു ചെറു ചൂട് ആകുന്നോടം വരെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിനകത്ത് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനകത്തുനിന്നൊക്കെയുള്ള വെള്ളം ഉണ്ടാകും. അപ്പൊ നല്ല രീതിയിൽ നമുക്കിതൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ച് ഒന്ന് നമുക്ക് ഒരു ഉണ്ടയാക്കി എടുക്കണം. അപ്പൊ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിനാണ് കിട്ടുന്നത്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ ഒട്ടും വെള്ളം ചേർക്കരുത്, അപ്പൊ പിന്നീടുള്ള പ്രോസസ്സിങ് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും. അപ്പൊ വെള്ളം ചേർക്കാതെ തന്നെ ദാ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കൈയിലോട്ടും കുറച്ച് വെളിച്ചെണ്ണ പുരട്ടണം. രണ്ട് കൈയിലേക്കും ചെറുതായിട്ട് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു ചെറിയൊരു ബോളായിട്ട് ഇങ്ങനെ എടുക്കണം. എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കുക. ഈ ഒരു പരുവത്തിനാണ് എടുക്കേണ്ടത്. ഇനി ഇങ്ങനെ നമുക്ക് ഓരോന്നെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ ദേ എല്ലാം ഈ ഒരു രീതിയിൽ ഇവിടെ വെച്ച് പരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഈ ഒരു കനത്തിലാണ് എടുത്തിരിക്കുന്നത്. ഒരു കട്ട്ലേറ്റിൻ്റെയൊക്കെ ഒരു ഷേപ്പ് പോലെ ഈ ഒരു രീതിയിലാക്കിയെടുക്കണം. ഇങ്ങനെ തന്നെ ആക്കിയെടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതി ഏതാണോ ആ രീതിയിൽ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഫ്രൈയിങ് പാന് അടുപ്പിൽ വെക്കാം. ഫ്രൈയിങ് പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഓൾറെഡി കുക്ക്ഡ് ആണല്ലോ, അപ്പൊ ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. തിരിച്ചു മറിച്ചു വിട്ടിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങോട്ടേക്ക് വെച്ചു കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇനി ഇത് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് പതിയെ ഒന്ന് ഒന്ന് ക്രിസ്പിയാക്കി എടു എടുത്താൽ മതി. തീ കൂട്ടിയും കുറച്ചും വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പെട്ടെന്നൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഇതുപോലെ മെല്ലെ ഇങ്ങനെ കമത്തി ഇട്ട് കൊടുക്കുക. തിരിച്ചു മറിച്ചു ഇട്ടിട്ട് മൊരിയിച്ചെടുത്തിട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് കുക്കാകും. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
നല്ല സൂപ്പർ സ്നാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.